നമസ്കാരം. PERIKAMANA ശ്രീനാഥ് നമ്പൂതിരിയാണ്. 2026 ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1700 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രൻ്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. മകീര്യം തിരുവാതിര പുണർത്ത നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ആദിത്യൻ പൂർണ്ണപ്രഭാവത്തോടുകൂടി മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം, സർവേശ്വരകാരകനായ വ്യാഴം അവിടെ മിഥുനക്കൂറിൽ നിൽക്കുകയാണ്. ഈ വ്യാഴം കിട്ടാനായില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്, കമൻറ്റിൽ ചോദിക്കാറുണ്ട്. വ്യാഴം കിട്ടാണ്ടൊന്നുമില്ല. ആ സർവേശ്വരകാരകം വന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭവ്യത ജീവിതത്തിൽ വരുന്നതാണ്. ആ എല്ലാ തരത്തിലും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഇല്ലേ ആ ബൃഹസ്പതിയായിട്ട് മാറാൻ, ഇനി മനുഷ്യന്മാരിൽ ഉദ്ധവൻ എന്നുള്ള ആ പരമഭക്തനായിട്ട് മാറാൻ, ഇതിനൊക്കെ ചേരുന്ന യോഗങ്ങളാണ് ഈ വ്യാഴം ഉദിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. ശങ്കരാചാര്യർ ഭഗവത് പാദർക്ക് ആ ജ്ഞാന ഉദയം ഉണ്ടായ സമയം, ഇതൊക്കെ അങ്ങ് കൽപ്പിക്കാൻ സാധിച്ചാൽ മതി. കാരണം എന്താ, വ്യാഴം അത്ര ഉഷാറായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. വളരെയധികം ഉയരേണ്ടവർക്കൊക്കെ വരാനുള്ള ഒരു കാലഘട്ടമാണ്. വേണ്ടാത്ത പിന്നെ നെഗറ്റീവ് തോട്ട്സൊക്കെ വിട്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സിലുള്ള പല ദുഃഖങ്ങളും മാറി പുതിയൊരു ജീവിതത്തെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാടുമായി പോകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിലാണ് കഴിഞ്ഞുപോയ ദുഃഖങ്ങളാണ് അവർക്കുള്ളത്. ഇന്ന് ജീവിക്കാനൊന്നും വിഷമില്ല, പക്ഷേ ഇന്നലത്തേത് ആലോചിച്ചിട്ട് അവർക്ക് പറ്റുന്നില്ല. അത്തരത്തിലുള്ളത് മാറി വരണമെങ്കിൽ നമ്മളിനിപ്പോൾ എത്ര എത്ര സൈക്കോളജി പറഞ്ഞാലും അത് മനസ്സിലാവില്ല. അത് അവനവന് വരുമ്പോഴത് മാറി വരണമെങ്കിൽ ഈശ്വരാധീനം തന്നെ വേണം. ആ ദുഃഖം നമുക്കില്ല എന്ന് പറയണമെങ്കിൽ അതിന് പറ്റിയ ഒരു ആത്മപ്രഭാവം നിങ്ങൾക്ക് വരുന്നൊരു കാലഘട്ടമാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. ധനപരമായ കാര്യത്തിൽ അമിത ചെലവില്ലാതെ നോക്കുന്നത് വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ അനാവശ്യ കാര്യത്തിന് സമ്പത്ത് പോകുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ്. സൗഹൃദങ്ങളിൽ അകാരണമായിട്ടുള്ള അലോഹ്യങ്ങൾ ഉണ്ടാവാം, ശത്രുത വരെ ഉണ്ടായേക്കാം. ഒരു കാരണമില്ലാതെ പിന്നീട് അത് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടായില്ല എന്ന് തോന്നുത്രേ. അങ്ങനെയുള്ള തരത്തിൽ നിങ്ങൾക്ക് സൗഹൃദങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടതാണ്. ഒന്ന് കരുതലോടെ നീങ്ങുക.
ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഗുണങ്ങളോടൊപ്പം പൂർവികമായിട്ടുള്ള സ്വത്തുവകകൾ കിട്ടുന്നതിനും പണ്ട് തടഞ്ഞു വെച്ചതായ പല ആനുകൂല്യങ്ങളും ഈ ജീവിതത്തിൽ ഈ ഒരു വാരത്തിൽ അതിനുള്ള ഒരു പ്രാരംഭമെങ്കിലും നിങ്ങൾക്കില്ലാതിരിക്കില്ല. വിവാഹാദി പ്രണയ ജീവിതത്തിൽ വളരെയധികം അനുകൂലം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക്. നിങ്ങൾക്ക് മനസ്സിലാവും. ഏഴാം ഭാവാധിപനായ ആ വ്യാഴാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഈ ചാരവശാൽ സഞ്ചരിക്കുന്ന ഫലങ്ങൾക്ക് പൊതുവെ ഇപ്പോൾ ജാതകം ഈ യൂട്യൂബിലൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് വിശദമായ ഒരു പഠനം അതൊരിക്കലും ഒരു ചാനലിലൂടെയൊന്നും സാധിക്കില്ല എന്നാണ് ജ്യോതിഷം ശരിക്കും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ചാനലിലൂടെയൊന്നും ഇത് പഠിപ്പിച്ചാൽ കുറേ നമുക്ക് തെറ്റിദ്ധാരണ വരുത്താം എന്നല്ലാതെ അത്തരത്തിൽ ഓരോരോ ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് നമ്മുടെ ജാതകം എന്നുള്ളത് തന്നെയാണ്. ഈ നിമിഷം ജനിക്കുന്ന കുട്ടിയൊക്കെ ഈ ഒരു വ്യാഴത്തിൻ്റെ മിഥുനക്കൂറിലുള്ള അവസ്ഥയിൽ തന്നെയാണ് ജനിക്കുക. അതുപോലെ തന്നെ ചാരവശാലുള്ള ഫലത്തിന് വളരെയധികം ശക്തിയാണ് എന്നുകൂടി മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഈ ചാരഫലം എന്നുള്ളത് ഗ്രഹാണാം അംശകം ഫലം എന്ന തലത്തിലാണ് നമുക്ക് അന്വയിക്കുമ്പോൾ കിട്ടുക. ആ ഗ്രഹങ്ങളുടെ ചെറു സഞ്ചാരമാണ് നമ്മുടെ ജീവിതത്തിലെ ആ പ്രായേണ അല്പായുഷ സഭ്യ. നമ്മളൊക്കെ വളരെ കുറച്ചു കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ എന്നാണ് ഗ്രഹങ്ങളുടെ പഠനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക. അതിലൊന്നും 100-ന്റെ 200-ന്റെ കണക്കുണ്ടാവില്ല. അതൊക്കെ പതിനായിരങ്ങളുടെ കണക്കിലേക്കേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ അല്പായുസ് ആയിട്ട് ജീവിക്കുന്നവർ നമ്മൾ ഇതിനെ നല്ലതുപോലെ ചേർത്ത് വെച്ച് ജീവിക്കാൻ സാധിക്കണം എന്നാ പറയാം. അപ്പോൾ ഈ ഏഴാം ഭാവത്തിലുള്ള പ്രണയദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിട്ടുമാറുമെന്ന് പറയുമ്പോൾ അത് മാറ്റാനുള്ള എല്ലാ പ്രവണതകളും ഉണ്ടാവണം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്, പ്രണയിതാക്കളെ സംബന്ധിച്ച് ഒരു സിമ്പതിയും എമ്പതിയും ഉണ്ടാവാൻ സാധിക്കണം. ഇനി ദമ്പതിമാരെ സംബന്ധിച്ച് അതിനുള്ളൊരു അവസരം കിട്ടുമ്പോൾ നമ്മളതിന് വില്ലിങ് ആവാൻ സാധിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ കോടതിയിൽ പോയാലും കൗൺസിലിങ്ങിന് പോയാലും ഇതൊക്കെ തന്നെ അവർക്കും പറയാനുള്ളൂ എന്നാണ്. നിങ്ങളതിന് തയ്യാറാവണം. ഈ ഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു വിധേയത്വം ഉണ്ടാവണം മനസ്സിൽ നിന്നാണ് പറയുക. അതിപ്പോൾ എല്ലാവർക്കും, ഇനി ജ്യോത്സ്യന്മാർക്കും അത് പറഞ്ഞിട്ടുള്ളതാണ് പ്രത്യേകം. അത്തരത്തിൽ വ്യാഴം വളരെ അനുകൂലമാണ്. ആ പൂർണ്ണ ദൃഷ്ടിയിൽ നിന്നുള്ള ക്ഷേത്രത്തിൽ നിന്നും സ്വക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷം ദോഷങ്ങൾ ഇല്ലാണ്ടാവും നമുക്ക് നിമിഷ നേരം കൊണ്ട്. അത്തരത്തിലാണ് വ്യാഴത്തിൻ്റെ അനുഭവ ഫലങ്ങൾ. വിദേശ യാത്രകൾ സുഗമമാക്കും. കുട്ടികളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാവുന്ന കാലഘട്ടമായിട്ട് വരും. കർമ്മങ്ങൾ പുതിയ ജോലികളിലേക്ക് പ്രവേശിക്കുന്ന എത്രയോ മിഥുനക്കൂറുകാരെ നമുക്ക് ഈ വാരത്തിൽ കാണാൻ സാധിക്കും. നഷ്ടങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, നഷ്ടങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണും. എങ്കിലും അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്, വിഷ്ണു ഭുജംഗപ്രയാണം ചൊല്ലുന്നതൊക്കെ വളരെയധികം നല്ലതാണ്, പല ദുരിതങ്ങളൊന്ന് വിട്ടൊഴിയുന്നതിനും വേണ്ടിയിട്ട്. അത്തരത്തിൽ ഈ ഒരു ശ്രദ്ധയോടുകൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാരം വളരെയധികം ശോഭനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മിഥുനക്കൂറുകാർക്ക്.